സാലറി ചലഞ്ചിലൂടെ അഞ്ഞൂറ് കോടി രൂപ പ്രതീക്ഷിച്ച സർക്കാരിന് ജീവനക്കാരുടെ വക കനത്ത പ്രഹരം. കഴിഞ്ഞ ദിവസം വരെ C M D R F Wayanad അക്കൗണ്ടിലേക്ക് ലഭിച്ചത് നാൽപ്പത്തൊന്ന് കോടി രൂപ മാത്രമെന്ന് വ്യക്തമാക്കുന്ന ട്രഷറി രേഖകൾ പ്രമുഖ മാധ്യമം പുറത്തുവിട്ടിരിക്കുകയാണ്. അഞ്ചു ദിവസത്തെ ലീവ് സറണ്ടറും പി എഫും ഉൾപ്പെടുന്ന തുകയാണിത്. ഈ കണക്ക് നോക്കിയാൽ നാല് ദിവസത്തെ ശമ്പളം സംഭാവനയായി അടുത്ത രണ്ട് മാസങ്ങളിൽ ലഭിച്ചാൽ പോലും ഇരുന്നൂറ് കോടി തികയില്ല. സാലറി ചലഞ്ചിനെതിരെ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ഭാഗത്തു നിന്നും എതിർപ്പുയർന്ന പശ്ചാത്തലത്തിൽ അതിന്റെ കണക്കുകൾ സർക്കാർ പുറത്തുവിട്ടിരുന്നില്ല. ഇത് പുറത്തുവിടാതിരിക്കുന്നതിനിടെയാണ് ട്രഷറി രേഖകൾ പുറത്തായത്. ഇതുപ്രകാരം നാൽപ്പത്തൊന്ന് കോടി ഇരുപത് ലക്ഷത്തോളം രൂപയാണ് ഇതുവരെ കിട്ടിയത്. ഇത് ഒരു ദിവസത്തെ ശമ്പളം നൽകിയവരുടെ മാത്രം കണക്കായിരുന്നെങ്കിൽ സർക്കാരിന് ആശ്വസിക്കാമായിരുന്നു. പക്ഷേ ലീവ് സറണ്ടർ ചെയ്തും പി എഫ് വായ്പയുടെ തുകയിൽ നിന്നും അഞ്ച് ദിവസത്തെ ശമ്പളം നൽകിയതെല്ലാം കൂട്ടിയാണ് ഈ നാൽപ്പത്തൊന്ന് കോടി. വയനാട് പുനരധിവാസത്തിനായി അഞ്ച് ദിവസത്തിൽ കുറയാത്ത ശമ്പളമാണ് സർക്കാർ ജീവനക്കാർ സംഭാവന ചെയ്യേണ്ടിയിരുന്നത്. സെപ്റ്റംബറിൽ നൽകുന്ന ഓഗസ്റ്റിലെ ശമ്പളത്തിൽ നിന്ന് ഒരു ദിവസത്തെയും അടുത്ത മാസങ്ങളിൽ രണ്ട് ദിവസത്തെയും ശമ്പളം വീതം പരമാവധി മൂന്ന് ഗഡുക്കളായി പണം നൽകാമെന്നായിരുന്നു നിർദ്ദേശം. ഒന്നോ രണ്ടോ ഗഡുക്കളായും ഒടുക്കാമെന്നും അഞ്ച് ദിവസത്തിൽ കൂടുതലുള്ള ശമ്പളവും നൽകാമെന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇങ്ങനെ അഞ്ഞൂറ് കോടി രൂപ സ്വരൂപിക്കാമെന്നായിരുന്നു സർക്കാരിന്റെ കണക്കുകൂട്ടൽ. പക്ഷേ സംഗതി പാളി. സാലറി ചലഞ്ചിനായി തുറന്ന C M D R F Wayanad എന്ന ട്രഷറി അക്കൗണ്ടിലേക്ക് ഇതുവരെ കിട്ടിയത് നാൽപ്പത്തി ഒന്ന് കോടി രൂപ മാത്രമാണ്. സാലറി ചലഞ്ച് വഴി ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കണ്ടെത്താനുള്ള സർക്കാരിന്റെ നീക്കത്തിന് ജീവനക്കാർ മറുപടി കൊടുത്തത് ലീവ് സറണ്ടർ എന്ന സൗകര്യം പ്രയോജനപ്പെടുത്തിയാണ്. ധനവകുപ്പിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും പിഴച്ചതിവിടെയാണ്. സാമ്പത്തിക പ്രതിസന്ധി കാരണം കാലങ്ങളായി ലീവ് സറണ്ടർ ചെയ്ത് പണമാക്കാൻ നിലവിൽ സർക്കാർ ജീവനക്കാർക്ക് അനുമതിയില്ല. എന്നാൽ സാലറി ചലഞ്ച് ചെയ്യാൻ മാത്രം ഇക്കാര്യത്തിൽ ഇളവ് നൽകിയിരുന്നു. സാലറി ചലഞ്ച് അക്കൗണ്ടിലേക്ക് വന്ന പണത്തിന്റെ പട്ടിക നോക്കുമ്പോൾ അധികം ലീവ് സറണ്ടർ പ്രയോജനപ്പെടുത്തിയതായാണ് കാണുന്നത്. ഇങ്ങനെ അഞ്ച് ദിവസത്തെ ശമ്പളം മുഴുവൻ ലീവ് സറണ്ടറായി ഒറ്റ ഗഡുവായി ജീവനക്കാർ അടച്ചു. ഫലത്തിൽ കണക്കിൽ പണമെത്തിയെങ്കിലും അക്കൗണ്ടിൽ പണമില്ല എന്ന വൈരുദ്ധ്യത്തിലാണ് എത്തിച്ചത്. ഈ തുക ധനവകുപ്പ് നൽകേണ്ടി വരും. സെപ്റ്റംബറിൽ സാലറി ചലഞ്ചിലൂടെ ട്രഷറി അക്കൗണ്ടിൽ വന്ന ഈ നാൽപ്പത്തൊന്ന് കോടി രൂപ ഒരു ദിവസത്തെ ശമ്പളം നൽകിയവരുടെ തുക മാത്രമല്ല, ലീവ് സറണ്ടർ ചെയ്തും പി എഫ് വായ്പയിൽ നിന്ന് പണം നൽകിയവരുടെ സംഭാവന കൂടിയാണ്. അങ്ങനെ ചലഞ്ചിന്റെ ഭാഗമായവർ മുഴുവൻ ഒറ്റ ഗഡുവായി അഞ്ച് ദിവസത്തെ ശമ്പളം നൽകിക്കഴിഞ്ഞു. അതായത് ഇനി ലീവ് സറണ്ടർ പി എഫ് വായ്പാ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താത്തവരുടെ വകയായി സാലറി ചലഞ്ചിലൂടെ വരുന്ന നാല് ദിവസത്തെ ശമ്പളം മാത്രമാണ് ഫലത്തിൽ ഇനി നേരിട്ട് കിട്ടാനുള്ളതെന്ന് സാരം. ഒക്ടോബറിലും നവംബറിലും അക്കൗണ്ടിലേക്ക് വരുന്നത് ലീവ് സറണ്ടറും പി എഫ് സംഭാവനയും ഇല്ലാത്ത തുകയാണ്. ഇങ്ങനെ നോക്കിയാൽ സർക്കാർ പ്രതീക്ഷിച്ച തുകയുടെ പകുതി പോലും ലഭിക്കാനിടയില്ല. സംസ്ഥാന സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും ചോദ്യങ്ങളുമായി വീണ്ടും പി വി അൻവർ രംഗത്ത് വരികയാണ്. A D G P M R Ajith Kumar കള്ളപ്പണം വെളുപ്പിച്ചു, കവടിയാറിൽ ഫ്ളാറ്റ് വാങ്ങി മറച്ചുവിറ്റു, സോളാർ കേസ് അട്ടിമറിച്ചു എന്ന് പി വി അൻവർ പറയുമ്പോൾ വരും ദിവസങ്ങളിൽ സി പി എമ്മിന് വീണ്ടും ചോദ്യങ്ങൾ. A D G P M R Ajith കുമാറിനെതിരെ വീണ്ടും ഗുരുതര ആരോപണങ്ങളുമായാണ് ഇടത് M L A P V Anvar രംഗത്ത് വന്നിരിക്കുന്നത്.
അജിത് കുമാർ കള്ളപ്പണം വെളുപ്പിച്ചെന്നും കൈക്കൂലിപ്പണം ഉപയോഗിച്ച് ഫ്ളാറ്റുകൾ വാങ്ങി മറച്ചുവിറ്റെന്നും ഇതിന് തെളിവുകളുണ്ടെന്നും അൻവർ പറഞ്ഞു. സോളാർ കേസ് അട്ടിമറിച്ചതിനുള്ള കൈക്കൂലിപ്പണമാണ് ഇതെന്നും അൻവർ ആരോപിച്ചു. സോളാർ കേസ് അട്ടിമറിക്കാൻ തുടക്കം മുതൽ ശ്രമിച്ചെന്നും പ്രതികളിൽ നിന്നും പണം വാങ്ങിയെന്നും പി വി അൻവർ ആരോപിച്ചു. എ ഡി ജി പി കവടിയാറിൽ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ നൽകി രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ സ്വന്തം പേരിൽ ഫ്ളാറ്റ് വാങ്ങി. തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുൻപാണ് ഇത് വാങ്ങുന്നത്. പത്ത് ദിവസം കഴിഞ്ഞ് ഇത് വിൽക്കുകയാണ്. മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ പ്രോപ്പർട്ടി വിൽക്കുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക്, ഇരട്ടി വിലയ്ക്ക്. എവിടെ നിന്ന് കിട്ടി ഈ പണം? ഇത് കൈക്കൂലിയായി സോളാർ കേസ് അട്ടിമറിക്കാൻ കിട്ടിയ പണമാണെന്നാണ് അൻവറിന്റെ ആരോപണം. അത്തരത്തിൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വൈറ്റായി. എ ഡി ജി പി കൈക്കൂലി വാങ്ങി ഫ്ളാറ്റുകൾ വാങ്ങുകയാണെന്നും അൻവർ പറഞ്ഞു. രജിസ്ട്രേഷന്റെ സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ മാത്രം നാല് ലക്ഷത്തിലധികം രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട്. ഇത് അധികാര ദുർവിനിയോഗത്തിൽ വരുന്നതാണ്. വിജിലൻസ് അന്വേഷിക്കേണ്ടതാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു. ഒന്നിൽ കൂടുതൽ വീട് വാങ്ങാൻ ഡിപ്പാർട്ട്മെന്റ് അനുമതി വേണമെന്നിരിക്കെയാണ് ഫ്ളാറ്റ് വാങ്ങിയത്. ഇക്കാര്യങ്ങൾ കൂടി വിജിലൻസ് അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും കത്ത് നൽകുമെന്നും അൻവർ വ്യക്തമാക്കി. കാണാതായ മാമിയുടെ പക്കൽ എ ഡി ജി പിയുടെ പണമുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കുന്നുണ്ടെന്നും പി വി അൻവർ വ്യക്തമാക്കി. മുഖ്യമന്ത്രി എന്തിന് പ്രതിരോധത്തിലാകണമെന്നും അങ്ങനൊരു വിഷയം ഉദിക്കുന്നില്ലെന്നും അൻവർ പറഞ്ഞു. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പി ശശിയാണെന്നും പി ശശി മുന്നണിയെ പ്രതിസന്ധിയിലാക്കിയെന്നും അൻവർ ആരോപിച്ചു. പി ശശിക്ക് വേറെ അജണ്ടയുണ്ടെന്നും അൻവർ വിമർശിച്ചു.